നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ശ്രീരാമ ജന്മഭൂമിയിലെ രാമക്ഷേത്രത്തിലെ ഭൂമി പൂജയുടെ നാലാം വർഷം സാവൻ മൂന്നാം തിങ്കളാഴ്ച പൂർത്തിയാകും. ശ്രീരാമ ജന്മഭൂമി സമുച്ചയത്തിൽ സ്ഥിതി ചെയ്യുന്ന യാഗമണ്ഡലത്തിൽ വിവിധ ഗ്രന്ഥങ്ങളുടെ പാരായണത്തോടൊപ്പമാണ് ഹവന ചടങ്ങുകൾ നടത്തുക. കുബേർത്തിലയിൽ സ്ഥിതി ചെയ്യുന്ന കുബേരേശ്വര മഹാദേവ ക്ഷേത്രത്തിൽ രുദ്രാഭിഷേകവും മറ്റു ചടങ്ങുകളും ഇതോടൊപ്പം നടക്കും. രാമക്ഷേത്രം പൂക്കളാൽ അലങ്കരിക്കുകയും 56 തരം വിഭവങ്ങൾ വിളമ്പുകയും ചെയ്യും. ayodhya രാമക്ഷേത്രത്തിലെ രണ്ടാം ഘട്ട നിർമ്മാണം 2025 ഏപ്രിലോടെ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് രാം മന്ദിർ ട്രസ്റ്റ് അംഗം ഡോക്ടർ അനിൽ മിശ്ര. നിർമ്മാണം വേഗത്തിലാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. 200 തൊഴിലാളികളെ കൂടെ നിയോഗിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ ഒന്നാം നിലയുടെയും കൊത്തളത്തിന്റെയും നിർമ്മാണത്തിന്റെ ചിത്രങ്ങൾ രാം മന്ദിർ ട്രസ്റ്റ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പാർക്കോട്ടയുടെയും രാമക്ഷേത്ര സമുച്ചയത്തിലെ 6 ക്ഷേത്രങ്ങളുടെയും നിർമ്മാണം അതിവേഗം നടക്കുന്നു. ഒന്നാം നിലയുടെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ക്ഷേത്രത്തിന്റെ കൊടിമരത്തിന്റെ നിർമ്മാണം ആരംഭിക്കും. ചുറ്റുമതിലുകളുടെയും കൊടിമരത്തിന്റെയും നിർമ്മാണം ഏറ്റവും വെല്ലുവിളി നിറഞ്ഞതാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് ഈ വർഷം ഡിസംബറോടെ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഈ സാഹചര്യത്തിലാണ് നിർമ്മാണം വേഗത്തിലാക്കിയത്. തൊഴിലാളികളുടെ എണ്ണം കൂട്ടാൻ L&T കമ്പനിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 3 ഘട്ടങ്ങളിലായാണ് രാമക്ഷേത്ര നിർമ്മാണം പൂർത്തീകരിക്കേണ്ടത്. മൂന്നാം ഘട്ട നിർമ്മാണം 2025 ഡിസംബറോടെ പൂർത്തിയാകും. നിലവിൽ 6 ക്ഷേത്രങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. മാതാ അന്നപൂർണ, സൂര്യൻ, മഹാദേവൻ, ഗണപതി, ഹനുമാൻ എന്നിവരുടെ ക്ഷേത്രങ്ങളുടെ നിർമ്മാണമാണ് ഇപ്പോൾ നടക്കുന്നത്. രാമക്ഷേത്രത്തിന്റെ അകത്തളത്തിൽ രാമായണ രംഗങ്ങൾ കൊത്തിവെക്കും. 8000 ക്യൂബിക് അടി കല്ലുകളാണ് രാമക്ഷേത്രത്തിന്റെ കൊത്തള നിർമ്മാണത്തിന് ഉപയോഗിക്കേണ്ടത്. രാജസ്ഥാനിലെ വൻഷി പഹർപൂരിൽ നിന്ന് കല്ലുകൾ കൊണ്ടുവരുന്നുണ്ട്. മാർച്ചിൽ 4000 ഖനയടി കല്ലുകൾ കൊണ്ടുവന്നു. അന്നു മുതൽ കല്ലുകൾ കൊണ്ടുവരുന്ന നടപടി തുടർച്ചയായി നടന്നു വരികയാണ്. രാമക്ഷേത്രത്തിൽ 800 മീറ്റർ നീളമുള്ള മതിലാണ് നിർമ്മിക്കുന്നത്. 2025 മാർച്ചോടെ അതിൽ നിർമ്മാണം പൂർത്തിയാകും. 200 കരകൗശല തൊഴിലാളികളാണ് ഇതിനായി ജോലി ചെയ്യുന്നത്. എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചാണ് ഇത് നിർമ്മിക്കുന്നത്. മതിൽ നിർമ്മാണത്തിനായി 166 തൂണുകളാണ് നിർമ്മിക്കേണ്ടത്. ഈ തൂണുകളിലെല്ലാം ദേവന്മാരുടെയും ദേവതകളുടെയും യക്ഷ യക്ഷിണികളുടെയും ചിത്രങ്ങൾ കൊത്തിവെക്കും. ഈ ജോലി തുടർച്ചയായി നടക്കുന്നുണ്ട്. പകുതിയിലധികം തൂണുകൾ ഇത് പൂർത്തിയാക്കിയിട്ടുണ്ട്. സമയബന്ധിതമായി നിർമ്മാണം പൂർത്തിയാക്കാൻ തങ്ങളെല്ലാം പ്രതിജ്ഞാബദ്ധരാണെന്ന് L&T director VK Mehta വ്യക്തമാക്കി. News desk Janmabhumi.